നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ നിർമ്മൽ. എല്ലാവർക്കും Kerala Prime Todayയുടെ ജ്യോതിഷ പ്രോഗ്രാമായ നിങ്ങളുടെ ഈ ആഴ്ചയിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം പതിനാറാം തീയതി ഡിസംബർ ഒന്ന് മുതൽ ഉള്ള ആഴ്ചയിലെ കൂറ് അടിസ്ഥാനമാക്കിയുള്ള വാരഫലമാണിത്. ആദ്യമായി ഗ്രഹസ്ഥിതി നോക്കാം. വ്യാഴം വക്രഗതിയിൽ ഇടവൻ രാശിയിലൂടെയും ചൊവ്വ നിജസ്ഥനായി കർക്കിടകൻ രാശിയിലൂടെയും കേതു കന്നി രാശിയിലൂടെയും സൂര്യബുധന്മാർ വൃശ്ചികൻ രാശിയിലൂടെയും ശുക്രൻ വൃശ്ചികം പതിനാറാം തീയതി ധനുരാശിയിലും പതിനേഴാം തീയതി മുതൽ മകരൻ രാശിയിലൂടെയും ശനി കുംഭൻ രാശിയിലൂടെയും രാഹു മീനൻ രാശിയിലൂടെയും സഞ്ചരിക്കുന്നു. വൃശ്ചികം പതിനാറാം തീയതി അമാവാസി തിഥിയാണ്. അന്ന് പിതൃകർമ്മങ്ങൾക്ക് ഉത്തമമായ കാലയളവുകളാണ്. ബലികർമ്മങ്ങളും അതോടൊപ്പം തിലഹോമാദികളും നടത്തുവാൻ ഏറ്റവും ഉത്തമമായ തിഥിയാണ് അമാവാസി. ആദ്യമായി മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. ഇവർക്ക് വ്യാഴം വക്രബലവാനായി രണ്ടിലൂടെയും ജന്മാധിപനും അഷ്ടമാധിപനുമായ ചൊവ്വ നീചസ്ഥനായി കർക്കിടകൻ രാശിയിലൂടെയും കേതു ആറിലൂടെയും സൂര്യബുധന്മാർ അഷ്ടമത്തിലും ശുക്രൻ ഒൻപതിലും പത്തിലുമായും ശനി പതിനൊന്നിൽ സ്വക്ഷേത്രബലവാനായും രാഹു പന്ത്രണ്ടിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടം. ഇവർക്ക് ദ്രവ്യലാഭവും ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാമെങ്കിൽ കൂടിയും അത് സ്വാഭാവികമായി തന്നെ പരിഹരിക്കപ്പെടുന്നതാണ്. തൊഴിൽപരമായി നൂതന സംരംഭങ്ങൾ അല്ലെങ്കിൽ നൂതന ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും അന്യദേശവുമായി ബന്ധപ്പെട്ട ക്രയ വിക്രയ നടപടികൾ ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങിക്കുന്നതിനും ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ നടത്തുന്നതിനും അനുയോജ്യമായ ഒരു കാലയളവാണിത്. സർക്കാർ നിയമ സംവിധാനങ്ങളിൽ നിന്ന് ചില പ്രതികൂല നടപടികൾ ഉണ്ടാകാമെങ്കിൽ കൂടിയും അത് സ്വാഭാവികമായി തന്നെ പരിഹരിക്കപ്പെടുന്നതാണ്. അതോടൊപ്പം വസ്തു ക്രയ വിക്രയ ധന ലാഭമുണ്ടാകുവാനും സാധ്യത ഉള്ള ഒരു കാലയളവാണ്. ഇവർക്ക് പ്രത്യേകിച്ച് വഴിപാടുകൾ ഒന്നും തന്നെ ആവശ്യമില്ല. അവരവരുടെ ഇഷ്ടദേവതാ പ്രാർത്ഥനകളും യഥാവിധിയുള്ള വഴിപാടുകളും ചെയ്തു കൊള്ളുക. അടുത്തതായി ഇടവക്കൂറ്, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ പകുതി. ഇവർക്ക് വ്യാഴം വക്രബലവാനായി ജന്മത്തിലൂടെയും ചൊവ്വ നിജസ്ഥനായി മൂന്നിലൂടെയും കേതു അഞ്ചിലൂടെയും സൂര്യബുധന്മാർ ഏഴിലും ശുക്രൻ വൃശ്ചികം പതിനാറ് വരെ ധനു രാശി അഷ്ടമത്തിലും തുടർന്ന് ഒൻപതിലും ശനി സ്വക്ഷേത്രബലവാനായി കണ്ടകശനിയായി പത്തിലൂടെയും രാഹു പതിനൊന്നിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടം. ഇവർക്ക് ജന്മവ്യാഴ എന്ന് പറയുന്ന ജന്മവ്യാഴവും കണ്ടകശനിയും എന്ന് പറയുന്ന രണ്ട് അനിഷ്ടസ്ഥിതികളുള്ള കാലഘട്ടമാണ്. എങ്കിൽ തന്നെയും വ്യാഴന്റെ വക്രഗതിയിലൂടെയുള്ള സഞ്ചാരം ജന്മവ്യാഴത്തിന്റെ ഒരു ക്ലേശത കുറയ്ക്കുന്നതാണ്. ഇവർക്ക് ദൂരദേശ യാത്രയും സ്വല്പം കുടുംബ കലഹ സാധ്യതകളും അതോടൊപ്പം തന്നെ വാഹന സംബന്ധമായി ധനനഷ്ടങ്ങളോ ചെറിയ അപകട സാധ്യതകളും കമിതാക്കൾക്ക് പ്രണയ ലബ്ധിയും എന്നാൽ ദമ്പതിമാർക്കിടയിൽ ആശയ ഭിന്നതകളും അനൈക്യവും ഉണ്ടാകുവാൻ സാധ്യതകളുള്ള ഒരു കാലഘട്ടമാണ്. ഇവർ പരിഹാരമായി മഹാവിഷ്ണുക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, പാൽപായസം, തുളസിമാല, മഹാവിഷ്ണു അഷ്ടോത്തര നാമം ജപിക്കുക, വീട്ടിൽ ഭാഗവത പാരായണം നടത്തുക. അതോടൊപ്പം തന്നെ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജന വിളക്ക്, ദമ്പതിമാർക്കിടയിൽ ഐക്യത കുറവുണ്ടെങ്കിൽ കാണുന്നുവെങ്കിൽ ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി എന്നീ വഴിപാടുകളും കഴിച്ച് പ്രാർത്ഥിക്കുക. അടുത്തതായി മിഥുനക്കൂറ്, മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് പാദം. ഇവർക്ക് ചൊവ്വ നിജസ്ഥനായി രണ്ടിലൂടെയും കേതു നാലിലും സൂര്യബുധന്മാർ ആറിലൂടെയും ശുക്രൻ ഏഴിലും എട്ടിലുമായും ശനി ഒൻപതിലൂടെയും രാഹു പത്തിലൂടെയും വ്യാഴം പന്ത്രണ്ടിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് സാമ്പത്തിക തൊഴിൽ പരമായ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ക്ലേശങ്ങളും ആരോഗ്യ ക്ലേശങ്ങളും ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. വാഹന അപകട സാധ്യതകളും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതെ സൂക്ഷിക്കുക. ചില രക്തസമ്മർദ്ദം പോലെയുള്ള രോഗദുരിതങ്ങൾ അധികരിക്കാൻ സാധ്യത ഉള്ള കാലഘട്ടമാണ്. ആ സാധ്യതകളുള്ളവർ സൂക്ഷിക്കുക. ഇവർ പരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മാഘസൂക്താർച്ചന, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി വഴിപാട്, ശിവക്ഷേത്രത്തിൽ ജലധാര പിൻവിളക്ക്, അതോടൊപ്പം തന്നെ യക്ഷി ക്ഷേത്രത്തിൽ വറപൊടി നേദ്യം എന്നീ വഴിപാടുകളും കഴിച്ച് പ്രാർത്ഥിക്കുക. അടുത്തതായി കർക്കിടകക്കൂറ്, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. ഇവർക്ക് ചൊവ്വ നീചസ്ഥനായി ജന്മത്തിലൂടെയും കേതു മൂന്നിലൂടെയും രവിബുധന്മാർ അഞ്ചിലൂടെയും ശുക്രൻ വൃശ്ചികം പതിനാറിന് വരെ ധനു രാശിയായ ആറാമിടത്തൂടെയും തുടർന്ന് മകരം ഏഴ് രാശി ഏഴിലേക്കും ശനി അഷ്ടമശനിയായും രാഹു ഒൻപതിലൂടെയും വ്യാഴം വക്രബലവാനായി പതിനൊന്നിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് തൊഴിൽപരമായ ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും നൂതന വാഹനങ്ങൾ വാങ്ങിക്കുന്നതിന് അനുയോജ്യമായ കാലയളവും വസ്തു ക്രയവിക്രയ ധനലാഭവും അവിവാഹിതർക്ക് വിവാഹലബ്ധിയും സന്താനഹീനർക്ക് സന്താന ലബ്ധിക്കും അനുകൂലമായ ഒരു ഗുണപ്രദമായ ഒരു കാലയളവ് തന്നെയാണ്. ഇവർക്ക് മറ്റ് അനിഷ്ടസ്ഥിതികൾ കാണാത്തതിനാൽ മറ്റു പരിഹാര കർമ്മങ്ങൾ ആവശ്യമില്ല. അവരവരുടെ ഇഷ്ടദേവതാ പ്രാർത്ഥനകളും നിത്യേനയുള്ള വഴിപാടുകളും യഥാവിധി കഴിച്ച് പ്രാർത്ഥിക്കുക. ചിങ്ങൻ രാശി, മകം, പൂരം, ഉത്രം ആദ്യപാദം. ഇവർക്ക് കേതു രണ്ടിലൂടെയും സൂര്യബുധന്മാർ നാലിലൂടെയും ശുക്രൻ വൃശ്ചികം പതിനാറ് വരെ അഞ്ചിലും തുടർന്ന് ആറിലും ശനി കണ്ടകശനിയായി ഏഴിലൂടെയും രാഹു അഷ്ടമത്തിലൂടെയും വ്യാഴം വക്രബലവാനായി പത്തിലൂടെയും ചൊവ്വ നിജസ്ഥനായി പന്ത്രണ്ടിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് താരതമ്യേന ദോഷപ്രദമായ ഒരു കാലയളവായിട്ടാണ് പറയേണ്ടത്.
ഇവർക്ക് ദൂരദേശ യാത്രയും യാത്രയിൽ ബുദ്ധിമുട്ടുകളും വാഹന സംബന്ധമായ ധനനഷ്ടങ്ങളും ദമ്പതിമാർക്കിടയിൽ ഐ ഐക്യതക്കുറവും ഇവരുടെ മാതൃസ്ഥാനീയർക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ രോഗദുരിതങ്ങൾ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനും സാധ്യത ഉള്ള കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ സന്താനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളും നമുക്ക് പറയേണ്ടതായിട്ടുണ്ട് വരുന്നു. ഇവർ പരിഹാരമായി മഹാവിഷ്ണുത്തിൽ ഭാഗ്യസൂക്താർച്ചന, നിത്യവും മഹാവിഷ്ണു അഷ്ടോത്തര നാമം ജപിക്കുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി വഴിപാട്, ഗണപതിക്ക് കറുകമാല മുക്കുറ്റി പുഷ്പാഞ്ജലി, ശാസ്താവിന് നീരാഞ്ജനം. ദമ്പതിമാർക്കിടയിൽ ഐ ഐക്യതക്കുറവ് കാണുന്നുവെങ്കിൽ അവർ മഹാ ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി വഴിപാട് കഴിക്കുക. അതോടൊപ്പം തന്നെ ഗുരുതര ആരോഗ്യ പ്രശ്നമുള്ള പ്രായാധിക്യമുള്ളവർ അവരുടെ പേർക്ക് ശിവക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമവും നടത്തി പ്രാർത്ഥിക്കുക. കന്നിക്കൂറ് ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ പകുതി. ഇവർക്ക് കേതു ജന്മത്തിലൂടെയും സൂര്യബുധന്മാർ മൂന്നിലും ശുക്രൻ വൃശ്ചികം പതിനാറ് വരെ നാലിലും തുടർന്ന് അഞ്ചിലും ശനി ആറിലൂടെയും രാഹു ഏഴിലും വ്യാഴം ഒൻപതിൽ വക്രഫലവാനായും ചൊവ്വ പതിനൊന്നിൽ നിജസ്ഥനായും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് ഭാഗ്യസ്ഥാനത്തൂടെയുള്ള വ്യാഴന്റെ വക്രഗതിയിലൂടെയുള്ള സഞ്ചാരം എല്ലാ അഭീഷ്ടങ്ങളും സാധ്യമാകുന്ന ഒരു കാലയളവാണ്. ലോട്ടറികളിലോ ഞറുക്കെടുപ്പുകളിലോ ഭാഗ്യ സമ്മാന പദ്ധതികളിലോ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുക. അതോടൊപ്പം തന്നെ തൊഴിൽപരമായി നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക ലാഭങ്ങളും ഉണ്ടാകുന്ന കാലയളവുകളാണ്. അതോടൊപ്പം തന്നെ ഭൂമി ക്രയവിക്രയ ധനലാഭം, നൂതന വാഹനങ്ങൾ വാങ്ങിക്കുന്നതിന് അനുകൂലമായ കാലയളവുകളും അതോടൊപ്പം തന്നെ അവിവാഹിതർക്ക് വിവാഹലബ്ധിയും അതോടൊപ്പം സന്താനഹീനർക്ക് സന്താന ലബ്ധിയും ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. ഇവർക്ക് മറ്റ് ദോഷ ദുരിതങ്ങൾ ഒന്നും തന്നെ പറയേണ്ടതായിട്ടില്ല. അവരവരവരുടെ ഇഷ്ടദേവതാ പ്രാർത്ഥനകളും നിത്യേനയുള്ള വഴിപാടുകളും യഥാവിധി ചെയ്യുക. അടുത്തതായി തുലാക്കൂറ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദം. ഇവർക്ക് സൂര്യബുധന്മാർ രണ്ടിലൂടെയും ശുക്രൻ മൂന്നിലും നാലിലുമായും ശനി അഞ്ചിലൂടെയും രാഹു ആറിലൂടെയും വ്യാഴം വക്രഫലമാനായി അഷ്ടമത്തിലൂടെയും ചൊവ്വ നിജസ്ഥനായി കർമ്മസ്ഥാനത്തൂടെയും കേതു പന്ത്രണ്ടിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് അഷ്ടമത്തിലെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ അഷ്ടമ വ്യാഴന്റെ ദോഷദുരിതങ്ങൾക്ക് സ്വല്പം ശമനമുണ്ടാകും എങ്കിൽ കൂടിയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും തുടരുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ചില രോഗദുരിത മനോവിഷമങ്ങൾ നേരിടുകയും നേത്രരോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുള്ള കാലഘട്ടവും തൊഴിൽപരമായ തൊഴിലിടങ്ങളിൽ ചില സംസാരങ്ങൾ മൂലം തർക്ക വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുവാനും അതുവഴി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനും സാധ്യതകളുള്ള കാലഘട്ടമാണ്. പഠന കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വിദ്യാർത്ഥികൾ അവരവരുടെ പേർ അവരുടെ പേർക്ക് മഹാവിഷ്ണു കൃഷ്ണ ക്ഷേത്രങ്ങളിൽ ബുധനാഴ്ച ദിവസം മഹാവിദ്യാ രാജഗോപാല മന്ത്രാർച്ചന നടത്തുക. സാമ്പത്തിക തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഐക്യ ഭാഗ്യസൂക്താർച്ചന, നിത്യവും കനകധാര സ്തോത്രം ജപിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിന് ഉത്തമമാണ്. അതോടൊപ്പം തന്നെ മഹാഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി വഴിപാടും നടത്തി പ്രാർത്ഥിക്കുക.
വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഇവർക്ക് സൂര്യബുധന്മാർ ജന്മത്തിലൂടെയും ശുക്രൻ വൃശ്ചികം പതിനാറ് വരെ ധനുരാ രണ്ടിലും തുടർന്ന് മൂന്നിലും ശനി കണ്ടകശനിയായി നാലിലൂടെയും രാഹു അഞ്ചിലൂടെയും വ്യാഴം വക്രഫലവാനായി നിവൃത്തിസ്ഥാനമായ ഏഴിലൂടെയും രാശ്യാധിപനായ ചൊവ്വ നിജസ്ഥനായി ഭാഗ്യസ്ഥാനത്തും കേതു പതിനൊന്നിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് ഇഷ്ടഭാവത്തിലൂടെയുള്ള വ്യാഴന്റെ ഏഴിലൂടെയുള്ള വക്രതയിലൂടെയുള്ള സഞ്ചാരം എല്ലാവിധ അഭീഷ്ടങ്ങളും സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. താരതമ്യേന ഗുണപ്രദമായ കാലഘട്ടം തന്നെയാണ്. ഏഴാം കണ്ടകശനി പോലെയുള്ള കാലഘട്ടമാണ് എങ്കിൽ തന്നെയും വ്യാഴന്റെ ഇഷ്ടഗതിയിലൂടെയുള്ള വക്രസഞ്ചാരം ഇവർക്ക് എല്ലാ അഭീഷ്ടങ്ങളും സാധ്യമാകുന്നതാണ്. തൊഴിൽപരമായി ധനപരമായി നേട്ടങ്ങളുണ്ടാവുക, ചിട്ടി ലോട്ടറി പോലെയുള്ള നറുക്കെടുപ്പ് സമ്മാന പദ്ധതികളിൽ സമ്മാനങ്ങൾ ലഭിക്കുക, വസ്തു ക്രയ വിക്രയ ലഭ്യതയും നൂതന ഗൃഹനിർമ്മാണ ആരംഭത്തിനും ഉള്ള ഗൃഹം നവീകരിക്കുന്നതിനോ ദൂരദേശവുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ പരമായ കാര്യങ്ങളിൽ ഇടപെടുന്നതിനും ദൂരദേശ യാത്രകളും ഉണ്ടാകുന്ന ഒരു വാരമാണിത്. ഇവർക്ക് പരിഹാരമായി ശാസ്ത്രക്ഷേത്രത്തിൽ നീരാഞ്ജന വിളക്ക്, എള്ളു പായസം എന്നീ വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുക. ധനുക്കൂറ് മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. ഇവർക്ക് വൃശ്ചികം പതിനാറ് വരെ ശുക്രൻ ജന്മത്തിലും അത് കഴി അതിനുശേഷം രണ്ടിലൂടെയും ശനി മൂന്നിലും രാഹു നാലിലൂടെയും രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴം വക്രഫലവാൻ ആറിലൂടെയും അഞ്ചും പന്ത്രണ്ടും ഭാവാധിപനായ ചൊവ്വ നിജസ്ഥനായി അഷ്ടമത്തിലൂടെയും കേതു പത്തിലൂടെയും സൂര്യബുധന്മാർ പന്ത്രണ്ടിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് തൊഴിൽ, ധനപരമായി ആരോഗ്യപരമായ കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കാലഘട്ടം തന്നെയാണ്. സർക്കാർ നിയമ സംവിധാനങ്ങളിൽ നിന്നും പ്രതികൂലമായ നടപടികൾ ഉണ്ടാവുകയും വീഴ്ചകൾ മൂലം ആപത്തുകൾ സംഭവിക്കാനും സാധ്യതകളുള്ള ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക തൊഴിൽപരമായി ബുദ്ധിമുട്ടുകൾ തുടരുന്നതാണ്. ആരോഗ്യപരമായ പ്രായാധിക്യമുള്ളവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ യഥാവിധി ചികിത്സാ സംവിധാനങ്ങൾ തേടുകയും അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ ദോഷദുരിത പരിഹാരാർത്ഥം ആയുർദോഷ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെങ്കിൽ ശിവക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുകയും അതോടൊപ്പം ശിവക്ഷേത്രത്തിൽ ജലധാരാ പിൻവിളക്ക് മഹാ നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി വഴിപാടുകളും നടത്തി പ്രാർത്ഥിക്കുക. മകരക്കൂറ് ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. ഇവർക്ക് വൃശ്ചികം പതിനാറ് വരെ ശുക്രൻ പന്ത്രണ്ടിലൂടെയും തുടർന്ന് ജന്മത്തിലേക്കും ശനി ഏഴാം ശനിയായി രണ്ടിലൂടെയും രാഹു മൂന്നിലൂടെയും വ്യാഴം അഞ്ചിൽ വക്രഫലവാനായും ചൊവ്വ ഏഴിൽ നീചസ്ഥനായും കേതു ഒൻപതിൽ ഒൻപതിലൂടെയും സൂര്യബുധന്മാർ പതിനൊന്നിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് ഏഴരാണ്ട ശനി കാലഘട്ടമാണ് എങ്കിൽ കൂടിയും അഞ്ചിലൂടെയുള്ള വ്യാഴന്റെ വക്രഗതിയിലൂടെയുള്ള ഇഷ്ടസഞ്ചാരം എല്ലാവിധ ഭാഗ്യ അനുഭവങ്ങളും സാധ്യമാക്കി തീർക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവർക്ക് സർക്കാർ നിയമ സംവിധാനങ്ങളിൽ നിന്നും അനുകൂലമായ നടപടികളും തൊഴിൽപരമായ ഉയർച്ചകളും സ്ഥാനമാനങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്ന കാലയളവുകളാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതിയും നേട്ടങ്ങളും കൈവരിക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഭൂമി ക്രയവിക്രയ ധനലാഭവും നൂതന വാഹനങ്ങൾ എടുക്കുന്നതിനോ വാഹനങ്ങൾ മാറ്റി വാങ്ങുന്നതിനും അനുയോജ്യമായ ഒരു കാലയളവ് തന്നെയാണ്. ഏഴരാണ്ട ശനി പോലെയുള്ള ദുരിതങ്ങളുണ്ട് എങ്കിൽ തന്നെയും വ്യാഴന്റെ ഇഷ്ടഗതിയിലൂടെയുള്ള വക്രസഞ്ചാരം എല്ലാ അഭീഷ്ടങ്ങളും സാധ്യമാക്കുന്നതാണ്. ഇവർ പരിഹാരമായി ശാസ്ത്രത്തിൽ നീലാഞ്ജന വിളക്ക് നടത്തുക. ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കുന്നതും കാക്കയ്ക്ക് മധുരം കലർന്ന ഭക്ഷണം നൽകുന്നതും ശനിദോഷ നിവാരണത്തിന് ഉത്തമം. അടുത്തതായി കുംഭക്കൂറ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം. ഇവർക്ക് ശനി ഏഴരാണ്ട ശനിയായി ജന്മത്തിലൂടെയും രാഹു രണ്ടിലൂടെയും വ്യാഴം നാലിൽ വക്രബലവാനായും ചൊവ്വ ആറിൽ നീചസ്ഥനായും കേതു അഷ്ടമത്തിലൂടെയും സൂര്യബുധന്മാർ പത്തിലൂടെയും ശുക്രൻ വൃശ്ചികം പതിനാറ് വരെ പതിനൊന്നിലും തുടർന്ന് പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ഇവർക്ക് ഏഴാണ്ട ശനി കാലഘട്ടമാണ്. അതൊരു ദോഷ ദുരിത ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കാലഘട്ടമാണ്. ഒരു ഒരു ജന്മത്തിൽ ഏകദേശം മൂന്ന് പ്രാവശ്യമാണ് ഏഴാണ്ട ശനി കടന്നു വരുന്നത്. അപ്പോൾ ഏഴാണ്ട ശനിയുടെ മൂന്നാം പാദം, മൂന്നാം പ്രാവശ്യം ഏഴാണ്ട ശനി ജന്മ വരുന്ന ഈ കുറുകാർക്കാണ്. അപ്പോൾ അവർ സൂക്ഷിക്കുക. അപ്പോൾ അവർ ഏകദേശം അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് രോഗ ദുരിത ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുള്ള കാലഘട്ടമാണ്. തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും സർക്കാർ നിയമ സംവിധാനങ്ങളിൽ നിന്ന് പ്രതികൂലമായ നടപടികളും ദൂരദേശ യാത്രകളും വാഹന സംബന്ധമായി ധനനഷ്ടങ്ങളോ അപകടങ്ങളോ ഉണ്ടാകാൻ സാധ്യതകളുള്ള കാലഘട്ടങ്ങളാണ്. അതോടൊപ്പം വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതെയും വഴക്ക് തുടങ്ങിയ വിഷയങ്ങളിൽ ഏർപ്പെടാതെ ഇരിക്കുകയും ചെയ്യുക. ഇവർ പരിഹാരമായി ശാസ്ത്രക്ഷേത്രത്തിൽ നീലാഞ്ജന വിളക്ക്, ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് മധുരം കലർന്ന ഭക്ഷണം നൽകുക. അതോടൊപ്പം ഗണപതിക്ക് കരകമാല, മുക്കുറ്റി പുഷ്പാഞ്ജലി, ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകളും കഴിച്ച് പ്രാർത്ഥിക്കുക. അടുത്തതായി മീനക്കൂറ്. പുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. ഇവർക്ക് രാഹു ജന്മത്തിലൂടെയും രാശ്യാധിപനായ വ്യാഴം മൂന്നിൽ വക്രബലവാനായും ചൊവ്വ അഞ്ചിൽ നീചസ്ഥനായും കേതു ഏഴിലൂടെയും സൂര്യബുധന്മാർ ഒൻപതിലൂടെയും ശുക്രൻ വൃശ്ചികം പതിനാറ് വരെ പത്തിലും തുടർന്ന് പതിനൊന്നിലും ശനി പന്ത്രണ്ടിൽ ഏഴരണ്ട ശനിയായും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് തൊഴിൽ ധനപരമായ ബുദ്ധിമുട്ടുകളും ആരോഗ്യ ക്ലേശങ്ങളും തുടരുന്നതാണ്. അതോടൊപ്പം തന്നെ ആ, കാരണവന്മാർക്കോ പിതൃസ്ഥാനീയർക്കോ രോ രോഗദുരിത ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽപരമായും ധനപരമായും ബുദ്ധിമുട്ടുകൾ നേരിടുക ഏഴരാണ്ട ശനിയുടെ ആദ്യ രണ്ടര വർഷക്കാലമാണ് ഇപ്പോൾ അനുഭവത്തിൽ വന്നിരിക്കുന്നത്. ഇവർ പരിഹാരമായി മഹാവിഷ്ണുക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജന വിളക്ക്. ദമ്പതിമാർക്കിടയിൽ അനൈക്യം നിലനിൽക്കുന്നുവെങ്കിൽ അവർ മാ- ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി എന്നീ വഴിപാടുകളും കഴിച്ച് പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.